ഹലോ നമസ്കാരം പറഞ്ഞോളൂ സാറേ നിങ്ങൾ നിങ്ങൾ മൈസൂർ ബസ് അല്ലെ കണ്ടക്ടറാണോ അതെ നിങ്ങൾ മൊബൈൽ വിളിച്ചിട്ട് കിട്ടുന്നില്ലല്ലോ റിസർവേഷൻകാർ റിസർവേഷൻകാരോ അതെ എന്താ കാര്യം എന്താ സാറെ ഫോണിൽ പറയുന്നേ നിങ്ങളെ വിളിച്ചിട്ട് കിട്ടുന്നില്ല അത് തന്നെ സാറേ മൊബൈൽ സ്വിച്ച് ഓഫ് ആണ് ആ അതെ ഇവിടെ ഈ നമ്മുടെ കോട്ടക്കൽ വളാഞ്ചേരി അങ്ങനെയുള്ള സ്ഥലങ്ങൾ ഭയങ്കര ശക്തമായ ഇടി മിന്നലു ആണേ നമ്മൾ ഈ മൊബൈൽ ഓൺ ചെയ്ത് പോക്കറ്റിൽ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കോൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഇടി വിട്ട് കഴി കഴിഞ്ഞാൽ മരിച്ചു പോകും ഈ കോഴിക്കോട് കാലാവസ്ഥ വലിയ കുഴപ്പമില്ല അവിടെ നിന്ന് വിളിക്കുന്നവർക്ക് കുഴപ്പമില്ല പക്ഷേ ഇവിടെ ഞാൻ ഫോൺ എടുത്ത് കഴിഞ്ഞാൽ ഞാൻ മരിച്ചു പോകും മരിച്ചു പോയി കഴിഞ്ഞാൽ കുഴപ്പമെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സമുദായത്തിൽ നിന്ന് ഒരു അയ്യായിരം രൂപ തരും സൗദാഹത്തിന് പക്ഷേ ബാക്കി വെള്ളപ്പൊതപ്പോ അല്ലെങ്കിൽ ഒരു ഭക്ഷി ഇത് പുതപ്പിക്കാനുള്ള വെള്ളത്തിൽ നിന്നും മേടിക്കാനുള്ള കാശ് എന്റെ വീട്ടിൽ ഇരിക്കുന്നില്ല ശമ്പളം കിട്ടിട്ടെ എന്ന് വിചാരിച്ചിരുന്നു കഴിഞ്ഞാൽ ഡെഡ് ബോഡി ജീർണിച്ച് പോകും അപ്പോൾ അതുകൊണ്ട് പിന്നെ ഭാര്യ എൻ്റെ ഡെഡ് ബോഡിയായിട്ട് നാട്ടുകാരുടെ മുമ്പിൽ കൈ അവസ്ഥ വരും സാറേ അതുകൊണ്ട് പേടിച്ചിട്ട് ആ അവസ്ഥ ഭീകരമായ അവസ്ഥയെക്കുറിച്ച് ആലോചിച്ചിട്ട് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്ത് വെച്ചാണ് ഞാൻ കോഴിക്കോട് ചെല്ലുമ്പോൾ യാത്രക്കാരെ വിളിച്ചോളാം വണ്ടി കയറ്റിക്കോളാം ഓക്കെ സാറേ ഓക്കെ ഓക്കെ